നമസ്കാരമുണ്ട്, ഞാൻ സലാമാവൂരാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരള മാപ്പിള കലാ അക്കാദമി ദേശീയ ജനറൽ സെക്രട്ടറി കുന്നമംഗലം CK ആലിക്കുട്ടിയാണ്. അദ്ദേഹമാണ് MAVOOR MEDIA ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മാപ്പിളപ്പാട്ട് മേഖലയിൽ എത്ര വർഷമായി?
50 വർഷമായി.
വർഷം കൂടുതലും ജഡ്ജായിട്ടാണ്.
അല്ല, അധികം പരിശീലനായിട്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ ഓടി നടക്കേണ്ടത് കൊണ്ട് അത് നിർത്തിയിട്ട് ജഡ്ജായിട്ട് പോകും.
ആ
10-25 വർഷമായി സ്ഥിരം ജഡ്ജാ. സ്റ്റേറ്റ് ലെവലിലും സബ് ജില്ലയിലും ജില്ലയിലൊക്കെ ഉണ്ട്, സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ട്.
അപ്പം മോയിൻകുട്ടി വൈദ്യരുടെ അക്കാദമിയിൽ നിന്ന് ഇപ്പം ജനറൽ സെക്രട്ടറി അല്ലേ?
ആണ്. ആ, ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട്.
ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ ഈ 50 വർഷത്തിൽ എത്ര കുട്ടികളെ നിങ്ങൾ ഏകദേശം ഈ പറയുന്ന പോലെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്?
ഓ, 10,000-ത്തിലധികം. കാരണം കേരളം മുഴുവനും ഞാൻ സ്കൂളിലും കോളേജിലും നഴ്സറിയിലൊക്കെ പഠിപ്പിക്കാൻ പോണ കാലമുണ്ടായിരുന്നു. അത് 14ഒന്നല്ല, 10,000-ത്തിലധികം അല്ല. കാരണം ആ ഒരു മൂന്നാം തലമുറ വരെ ഞാൻ പഠിപ്പിച്ച, ആദ്യം പഠിപ്പിച്ച കുട്ടികൾ, അവരെ മക്കൾ, അതിൻ്റെ മക്കളെയും പഠിപ്പിച്ചു കഴിഞ്ഞു. 3 തലമുറകൾക്ക് ഞാൻ കോച്ചിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ പരിശീലനത്തിന് പോകാറില്ല, ജഡ്ജ്മെൻറ്റിനാണ് പോകാറ്. അതും 2 തലമുറ 3 തലമുറ കഴിഞ്ഞു. കാരണം പഠിപ്പിച്ച കുട്ടികളെ മക്കൾ പഠിച്ചു വന്ന് അവർക്ക് വിധി നിർണയം നടത്തിയിട്ടുണ്ട്.
ഈ മാപ്പിളപ്പാട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി, അങ്ങനെ കുറേ മാപ്പിള കലകളൊക്കെ തന്നെ കുറേ ഇപ്പം കുറേ പ്രാധാന്യങ്ങളൊക്കെ ഈ സ്കൂൾ തലത്തിൽ മാത്രമാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നതെങ്കിലും ഒരു മത്സരത്തിലേക്ക് മാറിയില്ലാതെ ഇതൊന്നും ഇപ്പോൾ ആരും ഒരു വലിയതായിട്ട് ഒരു പ്രൊഫഷണലായിട്ട് കാണുന്നുണ്ടോ?
ഓ, നല്ല, അതെ അതെ. ഇല്ല, കൊണ്ട് നടക്കുന്നില്ല. കാരണം ഇതിൽ നിന്നൊന്നും കിട്ടൂല. പിന്നെ കിട്ടുന്നത് തന്നെ കുറഞ്ഞ കാലത്തേ കിട്ടുള്ളൂ. അന്നിപ്പോൾ ഇതൊരു പ്രൊഫഷണലായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ഇതല്ല ഉപജീവന മാർഗം.
അല്ല, ഇപ്പോഴത്തെ മാപ്പിളപ്പാട്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുക? പണ്ട് കാലത്ത് മോയിൻകുട്ടിയുടെ പാട്ടുകൾ,
പഴയ പാട്ടുകൾക്ക് കിടപിടിക്കുന്ന പാട്ടൊന്നും ഇപ്പോൾ ഇല്ല. പഴയ പാട്ട് എന്നും പാട്ടാണ്. പഴയ ഗായകരും പഴയ കാതികന്മാരും റംലബിയൊക്കെ പഴയ കഥാപ്രസംഗ ലോകത്തിൻ്റെ കുലപതികളാണ്. അവരെ ആ മറികടക്കാൻ ഇനി ഒരാളും വന്നിട്ട് കാര്യമില്ല, വരാൻ കഴിയില്ല, വന്നിട്ട് നിലനിൽപ്പില്ല. ഇതൊരു പാട്ടുകൊണ്ട് ഹിറ്റാവുക കഴിയും, അല്ലാതെ അവരെ എല്ലാ പാട്ടുകളും പാട്ടാണ്. VM Kutty, Faseela, Peer Muhammad, AV Muhammad, Moosa Eranholi, ഓലൊക്കെ ഒരു മലകളാണ്. അത് ആ മല കീഴടക്കാൻ ഇനി ആർക്കും കഴിയില്ല.
അതായത് സംഗീതത്തിലും പിന്നെ അതുപോലെ തന്നെ രചനയിലും താങ്കൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. താങ്കളുടെ ഏതെങ്കിലും ഒരു പാട്ട് അന്നത്തെ കാലത്ത് സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ടോ?
ഉണ്ട്. പിന്നെ 25-30 വർഷം മുമ്പ് ഞാൻ എഴുതിയ ഒരു ഹജ്ജിൻ്റെ പാട്ട് സൂപ്പർ ഹിറ്റായിരുന്നു.
അതൊന്ന് പാടാവോ?
ജനകോടികൾ തൻ സംഗമമോർത്തു കഅബ തവാഫിൽ മനസ്സ് കുളിർത്തു, മക്ക മദീന പള്ളികൾ കണ്ടു, ഇബ്രാഹിം പണി ചെയ്ത പുണ്യ തിരു കഅബ, ഹാജറ ഉമ്മാന നടന്ന സഫ മർവ, ഇസ്മായിലിൻ്റെ രോദനങ്ങൾ കേൾക്കുന്നു, സംസം തെളി നീര് ഇന്നും ഒഴുകുന്നു.
ഇതിന്റെ ഈ പാട്ടിന്റെ ട്യൂണുകളുടെ സംഗീതങ്ങൾ തന്നെയാണല്ലേ ഈ ആ ആ ആ അത് പാടിയതാരായിരുന്നു?
ട്യൂണ്. അതെ അതെ, ഞാൻ എഴുതി സംഗീതം ചെയ്ത് പാടിയതാണ്. ഞാൻ തന്നെ പാടിയ.
ആ പാടിയത് അത് കാസറ്റൊക്കെ ആക്കിയിട്ട് ഇറക്കിയില്ലേ?
പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ പാടിച്ച് ഞാൻ തന്നെ പാടി. കാസറ്റ് ഉണ്ടായിരുന്നു, CD ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇവിടെ ഉണ്ട്, തപ്പിയാ കിട്ടും CD collection ഉണ്ട്.
ആ ആ അതെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് പിന്നെ പിന്നെ ഏതെങ്കിലും ഹിറ്റ് പാട്ടുകൾ ഉണ്ടാക്കിയിട്ടായിരുന്നു?
പിന്നെ ഒരു കെസ് പാട്ടാണ്
അല്ല, നിങ്ങളെ പാട്ടുകൾ ആരെങ്കിലും വലിയ ഗായക പ്രൊഫഷണൽ ഗായകർ പാടിയിട്ടുണ്ടായിരുന്നു?
പാടിയിരുന്നു, പക്ഷെ എനിക്കത് കിട്ടിയില്ല.
ആരായിരുന്നു പാടി?
അത് പിന്നെ MP Ummerkutty പാടിയിരുന്നു, പിന്നെ മൂസ എരഞ്ഞോളി പാടിയിരുന്നു.
ആ ആ
അവർ സ്റ്റേജിലാണ് പാടിയത്. റെക്കോർഡായിട്ട് പാടാനാവുമ്പോഴേക്കും അവരൊക്കെ പോയി.
ആ
റെക്കോർഡായി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
വേറൊരു പാട്ടില്ലേ?
അതെ, അത് പാടാം.
ആ
ആലങ്ങാട്ടെ കുഞ്ഞവറാൻ്റെ മോളെ കെട്ടിയ മുതൽ ഞാൻ കാലക്കേടിൽ പെട്ടിടങ്ങേറി ലായല്ലോ, കണ്ടാൽ പാവം പൂച്ചയെ പോലെ കേറി വന്നൊരു പെണ്ണ് പുലിയായി മാറിയ കോലം കണ്ട ജവായല്ലോ.
ഈ പാട്ടിന്റെ അതേ സംഗീതത്തിൽ തന്നെ പൊന്നും മിന്നും താൽ അത് ശരിക്കും അത് ഈ പാട്ടിനെ
ആ ഉണ്ട് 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 ഉണ്ട്. അത് ഈ പാട്ട് ഹിറ്റായപ്പം ഈ ട്യൂണ് പലരും കോച്ചിയിട്ട് അവരെ ട്യൂണാക്കി മാറ്റിയിട്ട് ഒരു നിമിഷം കൊണ്ട് പാട്ട് എഴുതി വലിയ വലിയ അടിച്ചു മാറ്റിയിട്ട് അവർ പാട്ടാക്കിയിട്ട് പാടുന്നുണ്ട്.
ആ ആ അതായത് അവരടിച്ചു മാറ്റി എന്ന് പറയും. അത് വാപ്പു വള്ളിപറമ്പിന്റെ പാട്ടല്ലേ?
ഓ പാട്ട് വാപ്പുക്ക പാടിയിരിക്കുന്നു, ഫസീലിനെ കൊണ്ട് പാടിയിരിക്കുന്നു.
അല്ല അത് സംഗീതം ചെയ്ത ബാപ്പുക്കല്ലേ?
അല്ലല്ല, കോഴിക്കോട് അബൂബക്കർ സംഗീതം ചെയ്ത് രചന ചെയ്തത്.
അബൂബക്കർക്കാണ്. അപ്പൊ അത് നിങ്ങളെ സംഗീതമല്ലേ എടുത്ത് ചെയ്ത്?
ആ അത് പിന്നെ ഓല് കുറച്ചൊക്കെ മാറ്റും, കട്ട മാറ്റിയിട്ടും ശ്രുതി മാറ്റിയിട്ടും ഒക്കെ കുറച്ചാട്ടും ഇങ്ങോട്ടും വ്യത്യാസം.
അല്ല, അപ്പൊ ഇത് ഞാൻ പാട്ട് കേൾക്കുമ്പോ ഈ പൊന്നും മിന്നും താലി.
ആ ഒന്നായിട്ട് തോന്നും, ഒരേ പ്രകാരം. താലിമാലകറേനുള്ള രൂപ ഇതിൽ നിന്ന് എടുത്തിട്ട് കട എടുത്തിട്ട് അങ്ങനെ ആക്കി മാറ്റുന്നതാണ്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. അല്ല ഞാൻ
ഞാൻ 73 മുതൽ പാട്ട് പാടുകയും സംഗീതം ചെയ്യുകയും പിന്നെ VM വത്സലിൻ്റെ ഒപ്പരാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. 71-ൽ ഇവിടെ ഒരു കല്യാണ വീട്ടിൽ അവർ വന്നപ്പോൾ പിന്നെ സെറീന മൻസിലിൽ ഇന്ന് കുടിലിരുപ്പിന് പാട്ടുകാർ വന്നിരുന്നൊരു പാട്ട് പാടുന്നു, KC Abu സാഹിബിൻ്റെ മന്ദിരത്തിൽ കുടിലിരുപ്പിന് വന്ന് ഞങ്ങൾ പാട്ട് പാടുന്നു. അന്നെനിക്ക് 6ഓ 7ഓ വയസ്സേ ഉള്ളൂ.
അത്രേ.
VM മാഷ് എഴുതി തന്നാണ് ഞാനാണ് പാടുന്നത്.
അതെ.
അന്ന് വത്സലയും പാടുമായിരുന്നു. വത്സല എന്നിരൊക്കെ ഉണ്ട് ആ ട്രൂപ്പിൽ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് പിന്നെ നിങ്ങളെ പിന്നെ അതിനിടയിൽ കുറെ അവാർഡുകൾ കിട്ടിയില്ലേ?
ഞാൻ ഇഷ്ടമാതിരി കേന്ദ്ര അവാർഡാണ് ആദ്യം കിട്ടിയത് 85-ല്.
അതില് ആ ആ
രാജീവ് ഗാന്ധിയാണ് തന്നത്. അത് ദേശീയ അവാർഡ്, ദേശീയ ധാർമ്മികത അവാർഡ്.
ആ
അത് ദേശീയ യുവജനോത്സവത്തിൽ പാടി ഒന്നാം സ്ഥാനം കിട്ടിയപ്പം അവർ തന്നതാണ്. പിന്നെ സെയിൽസിങ് തന്നിട്ടുണ്ട്, സ്പോർട്സിന് മാർഗരറ്റ് ആൽവ തന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരായിരുന്നു അവരൊക്കെ.
ആ
85-ല് ഡൽഹിയിൽ വെച്ച് ഇന്ദിരാഗാന്ധി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇതൊക്കെ.
ഇതെല്ലാം ഈ മാപ്പിളപ്പാട്ടിന്റെ ഇതിൽ തന്നെ കിട്ടി
ആ പാട്ടിൻ്റെ, മാപ്പിളപ്പാട്ടിൻ്റെ ആണ് എനിക്ക് കിട്ടുന്നത്, കൂടുതലല്ല കിട്ടിയത്.
കൂടുതൽ. പിന്നെ കേരളത്തിന്റെ എന്താ കിട്ടിയത് നമ്മളെ?
ബാക്കി കേരളത്തിൻ്റെ ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേശീയ യുവജനോത്സവത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് ഉബൈദ് സാഹിബ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് അഗസ്റ്റിൻ ജോസഫ്, അതായത് യേശുദാസിൻ്റെ അച്ഛൻ്റെ പേരിൽ 88-ൽ അദ്ദേഹം തന്ന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് തരംഗിണി, മാസ്റ്റർ തരംഗിണി എന്ന് എനിക്ക് 88-ൽ തിരഞ്ഞെടുത്തു. അത് അദ്ദേഹം തന്നെ തന്നതാണ്. ആ മഹാൻ തന്നെ അച്ഛൻ്റെ പേരിൽ തന്ന ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. സിനിമാ പാട്ടും ഞാൻ പാടിയിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും കിട്ടിയിട്ടില്ല. കളരി എന്ന് പറഞ്ഞ സിനിമയിൽ പ്രസീമള്ളൂർ അവതരിപ്പിച്ച സിനിമയായിരുന്നു അത്. അതിൽ ഞാനൊരു പാട്ടും പാടിയിട്ടുണ്ട്, സിനിമാ ഗാനം
സിനിമ ഗാനങ്ങൾ സിനിമയിൽ പാടിയിട്ടുണ്ട്.
സിനിമ പാടിയിട്ടുണ്ട്. ആണ് ഹീറോ നായകനായത്.
രവികുമാറായിരുന്നു നായകനായിട്ട്.
പിന്നെ ബീന എന്ന് പറഞ്ഞ ഒരു പെണ്ണുങ്ങളായിരുന്നു നായിക.
അത് ആ പാട്ടൊന്ന് ഓർമ്മയുണ്ടോ?
മനസ്സിനുള്ളിലെ മണവാട്ടി പെണ്ണിനെ മനസ്സിനുള്ളിൽ തെളിച്ചമുണ്ടോ തെളിച്ചമുണ്ടോ, അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ടാണ്.
ആ പാട്ടല്ലേ കുറെ കാലം മുമ്പുള്ള പാടിയതാണ്.
കുറേ 40-30 വർഷം മുമ്പുള്ള ഒരു പാട്ടാണ്.
പിന്നെ ഒരു കലാകാരനെ സംബന്ധിച്ചോളം കുറെ അനുഭവങ്ങളുണ്ടാവും മറക്കാൻ പറ്റാത്ത.
അതെ
ഇപ്പം ചിലപ്പം സങ്കടമുള്ള അനുഭവം ഉണ്ടാവും, സന്തോഷമുള്ളതൊക്കെ ഉണ്ടാവും.
അതെ അതെ.
ഏതെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓ, അനുഭവം സങ്കടമുള്ള ഒരു അനുഭവം മെനയാന്നുണ്ടായി.
ആ
എൻ്റെ നാട്ടിൽ വലിയൊരു കലാകാരൻ, എൻ്റെ സ്റ്റുഡൻ്റാണത് അദ്ദേഹം.
ആ
അദ്ദേഹം ഇപ്പം ഫേമസ് ആയിട്ട് മാറിയ ആളാണ്.
ആ
പിന്നെ അദ്ദേഹത്തെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു, അദ്ദേഹത്തെ പാടിച്ചു. പാട്ടൊന്നും അത്ര ഹിറ്റായില്ലെങ്കിലും പാടിച്ചു. ഷെരീഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അവർ കൊണ്ടുവന്നത്. ആ വേദിയിലേക്കോ ഇങ്ങനെ ഒന്നുണ്ടോന്നോ എൻ്റെ നാട്ടുകാർ പറയാതെ ആ സങ്കടം എനിക്ക് ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല.
എന്താ സംഭവിച്ചത്?
മരണം വരെ ഓലെ ഗാനമേള വെച്ചു, എല്ലാവരും പാടി, എന്നെ മാത്രം ക്ഷണിച്ചില്ല.
ആ അതായത് നിങ്ങളെ നാട്ടിലുള്ള
നാട്ടിലുള്ള ഒരാളെ എന്നെ മാത്രം സംഘാടകർ ക്ഷണിച്ചില്ല.
അത്
ഞാൻ ക്ഷണിക്കുമെന്ന് വിചാരിച്ചിട്ട് അന്ന് സ്റ്റേറ്റ് യുവജനോത്സവം ഉണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റിൻ്റെ ദേശീയ യുവജനോത്സവം. അന്ന് ജഡ്ജ്മെൻ്റായിട്ട് പോകാതെ ഞാൻ വിളിക്കും വിളിക്കും എന്ന് വിചാരിച്ച് കാത്തുന്നു, ആരും വിളിച്ചില്ല. അത് കഴിഞ്ഞു. പിന്നെ ആ സങ്കടം ഇപ്പോഴും മാറാൻ കഴിയില്ല. അത് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ്.
സ്വന്തം നാടിന്റെ ഒരു ആദരവ് ഉണ്ടായിട്ടില്ല ഇതുവരെ, കിട്ടിയിട്ടുണ്ടോ?
ഒന്നുമില്ല. ഓലിപ്പം കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് അവാർഡ് ഇത് കിട്ടിയപ്പം, ദേശീയം കിട്ടിയപ്പോൾ ഒന്നും ആരും വിളിച്ചില്ല, ഞാൻ പോയതുമില്ല. വിളിക്കാതെ പിന്നെ നമ്മൾ പോകണ്ടല്ലോ. പിന്നെ ഈ ഫോക്ലോർ കിട്ടിയപ്പം അവർ ആഗസ്റ്റ് 15-ൻ്റെ ഒരു പരിപാടിയിലേക്ക് എന്നെ സ്വന്തമായിട്ട് വെച്ചതല്ല, ആ പരിപാടിയിൽ എന്നെ വെച്ച് എല്ലാവരും ആദരിച്ചു. പക്ഷെ അത് പോരായിരുന്നു, എന്നെ സ്വന്തം വിളിച്ച് ഫോട്ടോ ഒക്കെ വെച്ച് ആദരിക്കേണ്ടവരാണ്. അത് ആഗസ്റ്റ് 15-ൻ്റെ പരിപാടിയായിരുന്നു. അന്ന് ഓല് വിളിച്ചു, ഞാൻ പോയി.
അതുപോലെ ആദരിച്ചു. അതിൻ്റെ മൂമെൻ്റൊക്കെ ഇവിടെ ഉണ്ട്.
അവരാദരിച്ചു പിന്നെ?
ആദരിച്ചു.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരുടെ നാട്ടിൽ നിന്നൊരു ആദരവ് നിങ്ങൾക്ക് കിട്ടി?
സ്വന്തമായിട്ട് കിട്ടിയില്ല.
ഇല്ല.
85-ല് 3500 കിലോമീറ്റർ സൈക്കിളിൽ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ പരിപാടി നടത്തിയത്.
അതായത് പിന്നെ ഈ
യാത്ര ബൈസിക്കിൾ സഫാരിയിലൂടെ ഞങ്ങൾ ഈ കലാകാരന്മാരെ പരിചയപ്പെടാനും കല വളർത്താനും കലയെ പ്രോത്സാഹിക്കുവാനും വെച്ച ഒരു പരിപാടിയായിരുന്നു അന്ന്.
അതെ, പിന്നെ എങ്ങോട്ട് പോയിട്ടാണ് ചെയ്തത്?
ഡൽഹിയിൽ 3500 കിലോമീറ്റർ സൈക്കിൾ മേലെ കല പഠിച്ചിട്ടാണ് അവിടെ അവതരിപ്പിക്കുന്നത്.
ഈ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് 10 പേര് കലാകാരന്മാർ സൈക്കിളിൽ പോയിട്ടാണ് അപ്പൊ ഈ പോകുന്ന ഡൽഹി മാത്രമാണ് എത്തുന്നത്, അല്ല വേറെ വഴിയോരങ്ങളിലൊന്നും അപ്പൊ അങ്ങനെ പോകുന്ന
ഇന്ന് 10 പേര് കലാകാരന്മാർ സൈക്കിളും പോയിട്ടാണ് അവിടെ അവതരിപ്പിച്ചത്. ബോംബെ, ബോംബെ എല്ലാ ക്യാപിറ്റൽ സിറ്റിയിലും ഞങ്ങൾക്ക് അംഗീകാരങ്ങളും ആദരവുകളും തന്നിട്ടുണ്ട്. അതിൽ ഡൽഹിയിൽ നിന്നാണ് ഫൈനൽ.
അത് ഞാൻ ചോദിക്കട്ടെ, അതിൽ അങ്ങനെ പോയിട്ട് എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ല?
അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അന്ന് സമ്മാനങ്ങളും അന്നത്തെ കാലത്ത് 9,000 ഉറുപ്പ്യാണ് സർക്കാർ അനുവദിച്ചത്. പക്ഷേ ലക്ഷങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത് ഇങ്ങനെ പോയിട്ട്.
അത് ഏതാണൊരു എന്തെങ്കിലും ഒരു സംഘടനയുടെ കീഴിലാണോ? സംഘടന ഏ?
നെഹ്റു കേന്ദ്രം, പിന്നെ ഈ യുവജന കാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള നെഹ്റു യുവകേന്ദ്രമാണ് ആ പരിപാടി.
യുവകേന്ദ്രമാണ് നിങ്ങളെ 85.
യുവകേന്ദ്രം 85-ല്. 10 പേരെ കേരളത്തിൽ നിന്നുള്ളൂ. 300 പേര് ഇന്ത്യയിൽ നിന്ന് അവിടെ കലാകാരന്മാരെ എത്തിച്ചിട്ടുണ്ട്. അവർ മത്സരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സ്റ്റേറ്റുകാരും. അതിൽ ഒന്നാം സ്ഥാനമാണ് നമ്മ കിട്ടിയത് കേരളത്തിന്.
കലാപാരമ്പര്യം എന്തുണ്ടോ കുടുംബ?
പാരമ്പര്യമുണ്ട്. എൻ്റെ ഉമ്മൻ്റെ ഉപ്പയും ബാപ്പൻ്റെ ഉപ്പയും നല്ല ബെയ്ത്ത് ചൊല്ലി ദഫ് മുട്ടി റാത്തീബ് കഴിക്കുന്ന ടീമായിരുന്നു. അന്നപ്പം ചവിട്ട ഹാർമോണിയമൊക്കെ പോലെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഇപ്പോഴത്തെ ഹാർമോണിയം അല്ല, ചവിട്ട ഹാർമോണിയം. അങ്ങനെ കാലുകൊണ്ട് ചവിട്ടിയിട്ട് വായിക്കുക, എന്നിട്ട് പാടുന്ന ആ രംഗമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ ആ ഒരു പാരമ്പര്യമാണ് നിങ്ങൾക്ക് കുട്ടിക്കാലത്തെ
പാരമ്പര്യം കിട്ടിയതാണ്. ഇളയമ്മ നല്ലോണം പാടുമായിരുന്നു.
നിങ്ങൾ
ഇഷ്ടമായി. ജയചന്ദ്രൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, ഉണ്ണിമേനോൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, പിന്നെ മാർക്കോസിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്. സിനിമയിലുള്ള ആൾക്കാരെ കൂടെയും മാപ്പിളപ്പാട്ട് പാടിയിട്ടുണ്ട്.
കുറെ പിന്നണി ഗായകന്മാരുടെ കൂടെ പാടി.
ഇഷ്ടമായി.
ഓക്കെ.
VN കുട്ടി ഫസീലൻ്റെ ടീമിലാണ്, വത്സലിൻ്റെ ടീമിലാണ്.
അവരൊക്കെ കൂടെ വേദി പങ്കിടാൻ പറ്റിയിട്ടുണ്ട്?
പറ്റിയിരുന്നു എല്ലാവരുടെ കൂടെ. VN കുട്ടി മാഷ കൂടാണ് ആദ്യം ഞാൻ വേദി പങ്കിട്ടത്. പിന്നെ ചെലവൂർ KC Abubakar സാഹിബിൻ്റെ കൂടെ പങ്കിട്ടു. പിന്നെ പീർ മുഹമ്മദ് എൻ്റെ കൂടെ പങ്കിട്ടിട്ടുണ്ട്, മൂസ എരഞ്ഞോളി, പിന്നെ AV Muhammad ഇഷ്ടമാതിരി വർക്കിന് ഞാൻ പോയിട്ടുണ്ട്.
അപ്പൊ വിദേശത്തൊക്കെ?
വിദേശത്ത് പോയില്ല, വിദേശത്ത് വേദി പങ്കിടാൻ പോയില്ല. കുറേ കുട്ടികൾ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ട് വിളിക്കും ഇങ്ങോട്ട് വിളിക്കുന്നൊക്കെ. ഇപ്പം ഞാൻ ഈ 15-ന് തന്നെ ഒരു ജഡ്ജ്മെൻറ്റിന് മക്കത്തേക്ക് പോകുന്നുണ്ട് എന്നാണ് പറയുന്ന പോലെ വിളിച്ച് കൺഫേം ആയില്ല. അത് 25-ാം തീയതി ആക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികളെ പരിപാടി ഉണ്ട്, അതിലും വിധി നിർണയവും ഉംറയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇപ്പം പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യുന്നത് ജഡ്ജ്മെന്റ് ആണ്.
ജഡ്ജ്മെൻറ്റാണ്. ഇപ്പം സ്റ്റേറ്റും ദേശീയ തലത്തിലും ജഡ്ജ്മെൻറ്റ് ചെയ്ത്. കാരണം വിദേശത്ത് പോയില്ല, ഇന്ത്യയിലൊക്കെ.
ആ മാപ്പിള കലകളും പിന്നെ മ്യൂസിക് ഐറ്റം, ഈ ഹിന്ദുസ്ഥാനി മ്യൂസിക്.
ഓക്കെ. നിങ്ങൾ ജഡ്ജ്മെന്റ് ചെയ്യുന്ന സമയത്ത് എവിടുന്നെങ്കിലും ഒരു അനുഭവം, അതായത് ഇപ്പൊ ചില ആളുകളുണ്ടാവുമല്ലോ പാട്ടിനെ കുറിച്ചൊക്കെ ചോദിക്കല്ലോ.
ഓ
അപ്പോൾ പിന്നെ ഇപ്പൊ ചിലർ ചോദിക്കും എൻ്റെ മോള് മാപ്പിളപ്പാട്ടിനെ പറ്റി ആ ചോദ്യം ഉണ്ട്.
ആ അതാണ് ചോദ്യമുള്ളൂ.
അപ്പൊ അങ്ങനെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ഓ, ഇഷ്ടമാതിരി ഉണ്ടായിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് സ്റ്റേറ്റ് നടക്കുമ്പം ഒരു കുട്ടി മാപ്പിള ലക്ഷണമൊത്ത മാപ്പിളപ്പാട്ടല്ല പാടിയത്.
ഉം,
എന്നിട്ടും ആ കുട്ടീൻ്റെ പാരൻസ് വന്ന് ഞങ്ങളെ ചോദ്യം ചെയ്ത് പിന്നെ മാർക്ക് ലിസ്റ്റ് വാങ്ങി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം,
അന്നൊക്കെ മത്സരപ്പാട്ട് ഇത്തരത്തിൽ മത്സരം വരലില്ല.
ഉം,
എങ്ങനെ സാധാരണ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് അന്ന് മത്സരിക്കാൻ വരിക.
ഉം,
അതിലും മത്സരിക്കാൻ പറ്റാത്ത പാട്ടുകൾ പാടിയിട്ടാണ് ഈ ചോദ്യത്തിന് വരുന്നത്.
ഉം.
അതുകൊണ്ട് ഒപ്പനക്കുണ്ട്. വട്ടപ്പാട്ട് ഇല്ലാതായിട്ട് ഉണ്ടാക്കിയ ആളാണ് ഞാൻ. 20 വർഷം ഇതില്ലാതായിപ്പോയി വട്ടപ്പാട്ട്, ആൺകുട്ടികളൊപ്പന. അത് ഞാൻ പിന്നെ എല്ലാ മന്ത്രിമാർക്കും എല്ലാ ഘടകത്തിനും അപേക്ഷകൾ ഇങ്ങനെ അയക്കും, mass petition. Last ET Muhammad Basheer സാറാണ് എൻ്റെ പരാതി സ്വീകരിച്ച് നടപ്പിൽ വരുത്തിയത്. പക്ഷെ ആ വർഷം UDF തോറ്റു. പ്രചാരത്തിലെത്തിച്ചത് LDF സർക്കാർ. വീണ്ടും ആഡ് ചെയ്ത് UDF സർക്കാർ, ET Muhammad Basheer sir.
ആ,
അതാണ് ഇപ്പം വട്ടപ്പാട്ട് എന്ന് പറഞ്ഞ ആൺകുട്ടികളൊപ്പനായത്.
ആ. അപ്പൊ
അതിൻ്റെ ഘടകം ഞാനാ, വേറെ ആരുമില്ല, ഒരു പ്രശസ്തരുമില്ല, പ്രശസ്തി ഇല്ലാത്തവരുമില്ല.
അതെ അതെ.
അത് മാത്രം ഞാൻ സ്വന്തം ചെയ്ത് നിലനിർത്തി ഇപ്പോഴും പോരുന്നുണ്ട്.
ആ.
പക്ഷെ അതിനിപ്പോലെ ഈ ജഡ്ജ്മെൻറ്റിന് വിളിക്കുന്ന ഒന്നും അറിയാത്ത ഡാൻസ് ടീച്ചേഴ്സിനാണ്.
ഉം, ഉം.
ഡാൻസ് ടീച്ചേഴ്സിനാണ് വട്ടപ്പാട്ടിന് വിളിക്കുന്നത്.
ഈ ഇപ്പൊ
അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അദാലത്തിന് പോണത് ലോകായുക്തയിൽ.
ആ ഇപ്പൊ ഏതെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ?
ഓ, കൊടുത്തിട്ടുണ്ട്. അർഹതപ്പെട്ടോൽ ഇരിക്കണം, അർഹതപ്പെട്ടവർക്ക് കിട്ടണം എന്ന നിബന്ധന എനിക്കുള്ളത്. ഇത് നമുക്കൊന്നും വേണ്ട, നേട്ടങ്ങളൊന്നും വേണ്ട. പക്ഷേ അർഹതപ്പെട്ടോൽ ഇരിക്കണം, അർഹതപ്പെട്ട ടീമിന് കിട്ടണം എന്നുള്ള ഇതിന് ഞാൻ ലോകായുക്തയിൽ നാളാണ് കേസ്. അത് ഞാൻ ജയിച്ചിരുന്നു, പക്ഷേ എന്തോ കൊണ്ടോ തോറ്റ സർട്ടിഫിക്കറ്റാണ് കിട്ടിയത്. അത് നാളെ ഞാൻ പോകുന്നുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആ കല നിലനിൽക്കണം. അത് ഫണ്ട് ഉണ്ടാക്കാനല്ല കല നിലക്കേണ്ടത്. ഫണ്ട് എൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇതിനൊന്നും പ്രതീക്ഷിച്ചല്ല ഞങ്ങളിത് പഠിപ്പിക്കാൻ പോയതും മാർക്കിടാൻ പോകണം, അത്ര കിട്ടണം ഇത്ര കിട്ടണം ഇക്കാലം വരെ പറഞ്ഞിട്ട് ഞാൻ പരിശീലിപ്പിച്ചൊന്നും പറഞ്ഞില്ല, മാർക്കിടൊന്നും പറഞ്ഞില്ല. സൗജന്യമായിട്ട് വരെ ഞങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ മാർക്കിട്ട് കൊടുത്തിരുന്നു. ഞങ്ങളുടെ ട്രൂപ്പ് സ്റ്റേറ്റ് ലെവലിൽ വരെ, സ്കൂളിലല്ല, ഓല് പറയുന്നിടത്ത് പോകും. അത് തിരുവനന്തപുരത്ത് പിന്നെ ഈ തരംഗം എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ലെവലിൽ കുട്ടികളെ പരിപാടി ഉണ്ടാകലുണ്ട്, ഞങ്ങൾ പോകലുണ്ട്. ഒരു ക്യാഷും പറഞ്ഞിട്ടല്ല, ഓല് മനസ്സറിഞ്ഞ് തരുന്നത് വാങ്ങിപ്പോരും. ഇതുവരെ ചെയ്ത്. പിന്നെ കൈക്കൂലി ഉണ്ട് പോലും, ഇക്കാലം വരെ കൈക്കൂലിക്കല്ല ഞങ്ങൾ പോണത്. അർഹതപ്പെട്ട ഇതിനോട് ഇഷ്ടമുണ്ടായിട്ടാ.
അല്ലാതെ ഈ 1 കോടി വാങ്ങണം, അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കി വിൽക്കണം, അല്ലെങ്കിൽ ഫ്ലാറ്റ് നിർമ്മിക്കണം എന്നുള്ള ഒരു ബുദ്ധിയിലും അല്ല പോണ്. അർഹതപ്പെട്ടതിന് കിട്ടണം, അർഹതപ്പെട്ടവരിരിക്കണം, എന്നിട്ട് വിധി നിർണയം നടത്തണം. അതാണ് ലോകായുക്തയിൽ ഞാൻ പറഞ്ഞത്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.